ഒരു രാജ്യത്തിൻ്റെ സമ്പത്തും അഭിമാനവും സംരക്ഷിക്കുകയാണ് രാജാവിൻ്റെ കർത്തവ്യം. ഇവിടെ ഈ രാജാവ് അത് മാത്രമല്ല ചെയ്യുന്നത്. ബാക്കിയുള്ള ലോകരാജ്യങ്ങളെ വെച്ച് തൻ്റെ രാജ്യം എന്നും ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കണം എന്നാഗ്രഹിക്കുകയാണ് അദ്ദേഹം. ഒരൊറ്റ പന്ത് കൊണ്ട് കോടിക്കണക്കിന് ജനങ്ങളുടെ ആഗ്രഹത്തെ നേടിക്കൊടുത്തവൻ. നീലാകാശവും നീലക്കടലും സാക്ഷി നിൽക്കെ അയാൾ അറേബ്യൻ മണ്ണിൽ ചരിത്രം കുറിച്ചു. ഏഴാം കടലിനിപ്പുറമുള്ള അർജന്റീനയിലെ ജനങ്ങൾ ഒന്നിച്ചു പറഞ്ഞു, ഞങ്ങളുടെ രാജാവ് പൂർണ്ണനായി. ആ താരമാണ് സാക്ഷാൽ ലയണൽ അന്ദ്രേസ് മെസ്സി. പണ്ടൊരിക്കൽ റൊണാൾഡീഞ്ഞോ മെസ്സിയെക്കുറിച്ച് പ്രവചിച്ചിരുന്നു, ലോക ഫുട്ബോൾ അവൻ്റെ പിന്നാലെ സഞ്ചരിക്കും എന്ന്. അത് അണുവിട തെറ്റാതെ സത്യമായി. ദേശഭാഷ വ്യത്യാസമില്ലാതെ ലോക ജനങ്ങളെ തൻ്റെ ഇടം കാലുകൊണ്ട് കീഴടക്കി. ഗോൾ അടിക്കുന്ന മെസ്സിയേക്കാൾ ഗോൾ അടിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന മെസ്സിയായിരുന്നു കൂടുതൽ അപകടകാരി.
To be taken by Messi. Wriggling away from Ake and fiddling through a beautiful pass. It's a wonderful Argentina goal. Molina pounced. Messi cut them in half. And the rest was simple. No.
ഇത്രയും അധികം ദൈവം പരീക്ഷിച്ച ഒരു മനുഷ്യൻ കായിക ലോകത്ത് വേറെ ഉണ്ടാവില്ല. തൻ്റെ ഐതിഹാസികമായ യാത്രയിൽ പല ഘട്ടങ്ങളിലായി കാലിടറി വീണപ്പോഴും ചാരത്തിൽ നിന്നും ഉയർന്നു വന്ന ഫീനിക്സ് പക്ഷിയെപ്പോലെ തൻ്റെ തിരിച്ചുവരവുകൾ രാജകീയമാക്കി. ഒരു ജനതയുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും തൻ്റെ തോളിലേറി ആ 10-ാം നമ്പറുകാരൻ കളിക്കളത്തിൽ മായാജാലം തീർത്ത വർഷമായിരുന്നു 2022. ആദ്യ മത്സരത്തിൽ തന്നെ പല വമ്പൻ ടീമുകൾ വിജയം കണ്ട് കളി തുടങ്ങിയപ്പോൾ അർജന്റീന തുടങ്ങിയത് തോൽവിയിലൂടെയായിരുന്നു. തന്നെക്കൊണ്ട് ലോകകപ്പ് നേടാൻ സാധിക്കില്ല എന്ന് പലരും അടിയുറപ്പിച്ച് പറഞ്ഞു. എന്നാൽ പിന്നീടുള്ള ഓരോ മത്സരവും ലോകകപ്പ് ഫൈനലിലേക്കുള്ള ചവിട്ടുപടികളാക്കി മെസ്സിയും പടയാളികളും മുൻപോട്ട് കുതിച്ചു. ഡിസംബർ 18 അവൻ്റെ സ്വപ്ന സാഫല്യത്തിൻ്റെ ദിവസമായിരുന്നു. 17 വർഷമായി താൻ ടീമിന് വേണ്ടി പ്രയത്നിച്ചതിൻ്റെ ഫലം ലഭിക്കുന്ന ദിനം. 4.5 കോടി വരുന്ന അർജന്റീനൻ ജനങ്ങൾ മാത്രമല്ല, ലോകം മുഴുവൻ അവൻ കപ്പുയർത്തുന്നത് കാണാൻ കാത്തിരുന്ന സമയം. കളിയുടെ ആദ്യ പകുതിയിൽ 2 ഗോളുകൾ ലീഡ് ചെയ്ത അർജന്റീന കപ്പ് നേടും എന്ന ആശ്വാസത്തിൽ ആഴ്ന്നു. എന്നാൽ അവരുടെ സന്തോഷം അധിക നേരം നീണ്ടുനിന്നില്ല. അയാളുടെ സ്വപ്നം വെറും സ്വപ്നമാക്കി മാറ്റും എന്ന ദൃഢനിശ്ചയത്തിൽ ഒരു 23-കാരൻ പയ്യൻ കളിക്കളത്തിൽ അഴിഞ്ഞാടി. പക്ഷേ തൻ്റെ രാജ്യത്തിൻ്റെ സ്വപ്നത്തെ സഫലമാക്കാൻ ഭൂമിയിലേക്ക് പിറവിയെടുത്തവനെ തടുക്കാൻ ആ 23-കാരൻ പയ്യനെ കൊണ്ട് സാധിക്കുമായിരുന്നില്ല. തൻ്റെ ഹൈ പൊട്ടൻഷ്യൽ എന്താണെന്ന് എതിർ ടീമിനെയും ലോകത്തെയും കാണിച്ചു കൊടുത്ത ഐതിഹാസികമായി മെസ്സി ലോകകപ്പ് നേടി. ഖത്തർ മണ്ണിൽ മെസ്സിയെ സുൽത്താന വാഴിച്ച് ലോകകപ്പ് ആ കൈകളിലേക്ക് നൽകി. വേഗതയുള്ള കാലുകൾ കൊണ്ടും ഇനിയും ഒരുപാട് എംബാപ്പന്മാർ ഉണ്ടാകും. ഉശിരുള്ള കിക്കുകൾ കൊണ്ട് കളം നിറയ്ക്കാൻ ഒരുപാട് ഹാളണ്ടുമാരും ഉണ്ടാകും. എന്നാൽ കാലുകൾ കൊണ്ട് മായാജാലം തീർത്ത മാന്ത്രികൻ ഇനി വേറെ ഉണ്ടാവില്ല. ഫുട്ബോൾ ചരിത്രത്തിൽ മെസ്സി എന്ന ഇതിഹാസം നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും എന്നും നിലകൊള്ളും.